ഇന്ന് എന്തുണ്ടാക്കുമെന്ന് ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നമുക്ക് കുറച്ച് ചക്ക വരട്ടിയത് കിട്ടിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. നല്ല വെൽ പാക്ക്ഡ് ആണ്, ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
പാക്ക് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. പക്ഷേ പാക്ക് ചെയ്ത് പൊട്ടിക്കാനായിട്ട് ഒട്ടും സമയം എടുക്കില്ല കേട്ടോ. ഇതേപോലെ കത്രിക എടുക്കുക, ചകചകിയെന്ന് കട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം ഇതാ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. പാത്രത്തിലേക്ക് വീഴുമ്പോഴേ കൈയിട്ട് വാരാൻ എൻ്റെ ഇടവും വലവും രണ്ടുപേരും നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അന്തോണി ഇതേ ആദ്യമായി ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയും അധികം നേരം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്ത് ചക്കയുടെ ഉണ്ടാക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തെടുത്തു. ഫ്രീസറിലൊന്ന് തപ്പി നോക്കിയപ്പോൾ 2 വർഷം മുമ്പ് കൊണ്ടുവന്ന എടനിലയുടെ കുറച്ച് ഇലകളും കൂടെ ബാക്കി കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ അടയൊക്കെ പരത്തി വെച്ച് ഞങ്ങൾ വേവിച്ചെടുത്തു. ഹായ്, അടിപൊളി. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചക്കയുടെ കൂടെ കൂടി ഇവർ തിന്നു തീർക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.